ഇനി നമ്മൾ നോക്കുമ്പോൾ ഈ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യപ്പെട്ടതും പാർട്ടിക്ക് പ്രശ്നമാണ്. രണ്ടുപേരും എന്തൊക്കെ SIT എടുത്ത് പറയും എന്നുള്ളത് സംബന്ധിച്ചും പാർട്ടിക്ക് ഒരു എത്തും പിടിയില്ല. പക്ഷെ അതിൽ തന്നെ എൻ വാസു എന്ത് പറയും എന്നുള്ളത് ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മതമായിട്ടുള്ള ഹിന്ദു മതത്തിലെ അവരാണ് 10-45%. അവർ തൊട്ട് പിറ്റേ ദിവസം മുതൽ തന്നെ ഈ സ്ത്രീകളെ കയറ്റുന്നതിനെതിരായി അവർ നിലപാടെടുത്തതോടുകൂടി പിണറായി വിജയനെ കടുപ്പിച്ചു. നിങ്ങൾ എത്ര നിലപാടെടുത്താലും വേണ്ടില്ല, നിങ്ങൾ എന്ത് ചെയ്താലും വേണ്ടില്ല.
അല്ല, അതയാളുടെ സ്വഭാവമാണല്ലോ അത്. പല സമരങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ള.
ഈ UDF-കാരന്മാർ ഈ 9-11 റിസൾട്ട് വന്നു കഴിയുമ്പോൾ അവന്മാർ തന്നെ ഞെട്ടിപ്പോകുന്ന ഒരു വിധിയിലേക്ക് ഈ സ്വർണ്ണ പെരുങ്കൊള്ള, ശബരിമലയിലെ പെരുങ്കൊള്ള എത്താൻ പോകുന്നു എന്ന് എനിക്ക് വലിയ സംശയമൊന്നുമില്ലാതെ ഈ ഘട്ടത്തിൽ പറയാൻ കഴിയും. അപ്പോൾ എൻ വാസുവിൻ്റെ മനസ്സിൽ കൂടെ മനസ്സിനെ മഥിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ എന്താ? അതിനിർണായകമായിട്ടുള്ളൊരു സമയത്ത് പാർട്ടിയെ സഹായിച്ച എന്നെ പരിപൂർണമായി കൈവിട്ടിരിക്കുന്നു, പരിപൂർണമായി കൈവിട്ടിരിക്കുന്നു.
കൈവിട്ടു എന്നുള്ളൊരു തോന്നൽ. നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സംഭവ വികാസങ്ങളാണ് ഓരോ മണിക്കൂറിലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങളിലേക്ക് നീട്ടുന്നില്ല. എൻ്റെ ഒരു സംശയം ഞാൻ അറിഞ്ഞതാണ്. ഈ കഴിഞ്ഞ ശനിയാഴ്ച AKG സെന്ററിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു രഹസ്യ യോഗം നടന്നു. ആ യോഗത്തിൻ്റെ അജണ്ട എന്ന് പറഞ്ഞാൽ എങ്ങനെയും എൻ വാസുവിനെ രക്ഷിക്കുക, പി പത്മകുമാറിനെ അത്ര സംരക്ഷിക്കേണ്ടതില്ല, പക്ഷേ എൻ വാസുവിനെ രക്ഷിക്കുക. കാരണം ചെറുപ്പകാലം മുതൽ തന്നെ പാർട്ടിയോട് ഒട്ടി നിന്ന എൻ വാസു പിണറായി വിജയന്റെ അടുപ്പക്കാരനുമായിരുന്നു. അയാൾ പല രഹസ്യങ്ങളും പറയുമെന്നുള്ളൊരു ഭയം. അത് മാത്രമല്ല, പത്മകുമാർ പറഞ്ഞ ദൈവതുല്യരാരാണ് എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ ഒരുപക്ഷെ അദ്ദേഹം നടത്തുമോ എന്നുള്ള ഒരു സംശയവും കൂടി പാർട്ടിക്കുണ്ട്. അത് അങ്ങനെയുള്ള ഒരു വാർത്തയാണ് പുറത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു വാസുവിനെ സംരക്ഷിക്കാനുള്ള ഈ ഒരു പാർട്ടിയുടെ ശ്രമം എത്രത്തോളം വിലപ്പോകും എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്.
ഇപ്പം നമ്മൾ ആദ്യമായിട്ട് അതിനകത്ത് കാണേണ്ട ഒരു കാര്യം, ഈ ശബരിമല പെരുങ്കൊള്ളയിൽ CPM-നുള്ള അഭേദ്യമായിട്ടുള്ള ബന്ധം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പുറത്തു വന്നതിൽ പരിഭ്രാന്തരാണ് CPM. കാരണം ഈ അന്വേഷണം തുടങ്ങുന്ന സമയത്ത് CPM ഇതിനെ വളരെ കാര്യമായിട്ടൊന്നും കണ്ടിരുന്നില്ല. കുറച്ച് ഉദ്യോഗസ്ഥന്മാർ കോൺഗ്രസുമായി ഗൂഢാലോചന നടത്തി അയ്യപ്പ സംഗമത്തെ പൊളിക്കാൻ കൊണ്ടുവന്നതാണ് ഈ ആദ്യം അവരതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
എന്നാണ് ഇവരാദ്യം ധരിച്ചത്.
വാസവനായാലും ഗവൺമെൻറ് മറ്റ് പ്രതികളായാലും ഒക്കെ തന്നെ ഇത് ആ നിലയിൽ അങ്ങ് തീരുമെന്നും ഇത് കോൺഗ്രസിനെതിരെ തിരിച്ചുവിടാമെന്നുമാണ് അവർ ധരിച്ചിരുന്നത്. എന്നാൽ ആ നെറേറ്റീവ് അതിദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് അവർക്ക് തന്നെ ഇപ്പം ബോധ്യമായിരിക്കും.
ഇപ്പൊ മുരാരി ബാബു, സുധീഷ് കുമാർ അവരൊക്കെ CPM-കാരായിരുന്നെങ്കിൽ പോലും അതൊന്നും അവർക്ക് പ്രശ്നമായിരുന്നില്ല. പക്ഷേ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റന്മാർ പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലായിരിക്കുന്നു.
അതെ.
മനസ്സിലായി? അത് വന്നതോടുകൂടി ഇവരുടെ പരിഭ്രാന്തി വല്ലാതെ കൂടി. ഇവരുടെ രണ്ടുപേരുടെ റിമാൻഡ് റിപ്പോർട്ട് നമ്മൾ എടുത്തു നോക്കൂ. എൻ വാസുവിൻ്റെ റിമാൻഡ് റിപ്പോർട്ട് എടുത്ത് നോക്കിയാലും എ പത്മകുമാറിൻ്റെ റിമാൻഡ് റിപ്പോർട്ട് എടുത്ത് നോക്കിയാലും അവർക്ക് രണ്ടുപേർക്കും ഈ സ്വർണ്ണക്കൊള്ളയിലുള്ള അഭേദ്യമായിട്ടുള്ള ബന്ധത്തിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ ആ റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. എ പത്മകുമാറിനെ അത് പറയുന്നതാണ്, പച്ചമഷി കൊണ്ട് പിത്തള എന്നുള്ളത് വെട്ടി,
അതെ, അല്ല, ചെമ്പെന്നുള്ളത് വെട്ടി, അല്ല സ്വർണ്ണമെന്നുള്ളത് വെട്ടി ചെമ്പാക്കി.
പിത്തള എന്നുള്ളത് വെട്ടി ചെമ്പ് എന്നാക്കി, ചെമ്പ് എന്നാക്കി, പച്ചമഷി കൊണ്ട് വെട്ടി.
അതെ അതെ, പിത്തളെന്നുള്ളത്.
മനസ്സിലായില്ലേ? അപ്പോൾ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റന്മാർ ജയിലിലാവുന്നു. രണ്ടുപേരും അടിമുടി പാർട്ടിക്കാർ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ പാർട്ടിക്കാർ. ഇപ്പൊ എൻ വാസു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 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 എന്താണ് ക്യാപ്സ്യൂൾ കമ്മ്യൂണിസ്റ്റ് എന്നാണ്. അത് 80കളുടെ രണ്ടാം പകുതി മുതൽ തന്നെ പാർട്ടിയിൽ സജീവ സാന്നിധ്യം, 2 തവണ പഞ്ചായത്ത് മെമ്പർ, പിന്നെ പ്രത്യേകിച്ച് അത് പറയേണ്ട കാര്യമില്ല.
ഓക്കെ, അതെ അതെ.
അതുപോലെ തന്നെയാണ് പത്മകുമാർ. 10-40 വർഷക്കാലമായി പത്തനംതിട്ടയിലെ പ്രമുഖനായിട്ടുള്ള നേതാവ്, പാർട്ടി പിടിച്ച് പിണറായിക്ക് കൊടുത്ത നേതാവ്.
അതാ
അപ്പൊ അവർ രണ്ടുപേരും ജയിലിലായതോടുകൂടി വല്ലാത്തൊരു പരിഭ്രാന്തിയിലേക്ക് ഇപ്പൊ പോയിരിക്കുന്നു. പത്മകുമാർ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോഴത്തേക്കും പത്മകുമാറിനെ പാർട്ടി നടപടി എടുക്കുമെന്നാണ് വിചാരിച്ചു. പക്ഷെ നടപടിയില്ല. നടപടി എടുക്കുന്നത് സംബന്ധിച്ച് കംപ്ലീറ്റ് കൺഫ്യൂഷനാണ്. അപ്പം തങ്ങൾക്ക് ഇതിൽ നിന്ന് വളരെ പെട്ടെന്ന് തലയൂരി രക്ഷപ്പെടാം എന്ന് വിചാരിച്ചതിൽ നിന്ന് മാറി തങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത ഊരാ കുടുക്കിലേക്ക് തങ്ങൾ എത്തി എന്ന് ബോധ്യമാവുന്നു. രണ്ട് നിർണായക തെരഞ്ഞെടുപ്പ്, ഒരു നിർണായക തെരഞ്ഞെടുപ്പ് ഡിസംബർ 9-നും ഡിസംബർ 11-നും നടക്കാൻ പോകുന്നു. ആ തെരഞ്ഞെടുപ്പിൽ തങ്ങൾ വലിയ വിജയം നേടുമെന്നുള്ള നിലയിൽ നിന്ന് ഇപ്പോൾ വലിയൊരു കാണാക്കയത്തിലേക്ക് എടുത്ത് വീഴപ്പെട്ടിരിക്കുന്നു. അപ്പോൾ വലിയ പരിഭ്രാന്തിയിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു.
പാർട്ടി എത്തപ്പെട്ടിരിക്കുന്നു.
ഇനി നമ്മൾ നോക്കുമ്പോൾ ഈ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യപ്പെട്ടതും പാർട്ടിക്ക് പ്രശ്നമാണ്. രണ്ടുപേരും എന്തൊക്കെ SIT എടുത്ത് പറയും എന്നുള്ളത് സംബന്ധിച്ചും പാർട്ടിക്ക് ഒരു എത്തും പിടിയില്ല. പക്ഷെ അതിൽ തന്നെ എൻ വാസു എന്ത് പറയും എന്നുള്ളത് ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമാണ്.
അയാൾക്ക് 75 വയസ്സുള്ള ഒരു ആളാണ് എൻ വാസു.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം തൻ്റെ അതൃപ്തി എൻ വാസു പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിരുന്നു എന്നാണ്, അറിയിച്ചിട്ടുണ്ട് എന്നാണ്. കാരണം എൻ വാസുവിൻ്റെ ഭാഗത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ് അടിമുടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞിട്ടാണ് വാസു ശബരിമലയിലെല്ലാം ചെയ്തിട്ടുള്ളത്.
അതെ.
എന്നാൽ പാർട്ടി എന്നെ സംരക്ഷിച്ചില്ല. ഇതാണ് വാസുവിൻ്റെ പ്രശ്നം. ഇനി വാസു എന്താണ് ശബരിമല ചെയ്തതെന്ന് നമ്മൾ നോക്കി. വാസു ദേവസ്വം കമ്മീഷണറും പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിരിക്കുന്ന സമയത്താണ് യുവതി പ്രവേശം വരുന്നത്.
യുവതി പ്രവേശനം വന്നപ്പോഴത്തേക്കും അതിൻ്റെ വിധിന്യായം കിട്ടിയതിൻ്റെ തൊട്ട് പിറ്റേ ദിവസം മുതൽ തന്നെ പിണറായി വിജയൻ വാശി പിടിച്ചു, സ്ത്രീകളെ ശബരിമലയിൽ കയറ്റിയിരിക്കും.
ഇതിനകത്ത് കയറ്റിയിരിക്കും.
അപ്പം എന്താണെന്ന് സംഭവിച്ചത്? കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മതമായിട്ടുള്ള ഹിന്ദു മതത്തിലെ അവരാണ് 10-45%. അവർ തൊട്ട് പിറ്റേ ദിവസം മുതൽ തന്നെ ഈ സ്ത്രീകളെ കയറ്റുന്നതിനെതിരായി അവർ നിലപാടെടുത്തതോടുകൂടി പിണറായി വിജയനെ കടുപ്പിച്ചു. നിങ്ങൾ എത്ര നിലപാടെടുത്താലും വേണ്ടില്ല, നിങ്ങൾ എന്ത് ചെയ്താലും വേണ്ടില്ല.
അല്ല, അതയാളുടെ സ്വഭാവമാണല്ലോ അത്, പല സമരങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ.
അല്ല, ഞാൻ പറഞ്ഞു അതിനേക്കാളൊക്കെ പ്രധാനം ഒരു 10-45% വരുന്ന ഒരു മതവിഭാഗം അതിശക്തമായി എതിർത്ത് നിന്നപ്പോൾ നടത്തും എന്ന് പറഞ്ഞു.
അതെ അതെ അതെ, ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടി.
നമ്മൾ ചെയ്ത ഓർമ്മയില്ലേ? ആ മൂന്ന് സ്ത്രീകളെ കയറ്റി എല്ലാ ജില്ലയിലും പോയി പ്രചരണം നടത്തി, തന്ത്രിയെ വരെ പരിഹസിക്കുകയും അപമാനിക്കുകയൊക്കെ ചെന്ന നിലയിൽ സംസാരിച്ചു,
അതെ അതെ അതെ. സംസാരിച്ചു. നവോത്ഥാന മതിൽ കെട്ടി
മതിൽ കെട്ടി, നവോത്ഥാന സമിതി ഉണ്ടാക്കി.
സമിതി ഉണ്ടാക്കി.
അവസാനം എന്ത് ചെയ്തു? പിണറായി വിജയൻ പറഞ്ഞെടുത്ത് കൊണ്ടുവന്ന് എത്തിച്ചു. സ്ത്രീകളെ പിൻവാതിലിൽ കൂടി അവിടെ കയറ്റി. മനസ്സിലായി? അപ്പൊ അടുത്ത ചോദ്യം വരുന്നത്, എങ്ങനെ പിണറായി വിജയൻ അവിടെ അങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിഞ്ഞു? അവിടെയാണ് വാസുവിൻ്റെ റോള് വരുന്നത്. കാരണം ഈ സ്ത്രീകളുടെ പിന്നെ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എ പത്മകുമാർ എതിരായിരുന്നു, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എതിരായിരുന്നു.
അതെ അതെ അതെ.
എൻ്റെ കുടുംബത്തിലുള്ള സ്ത്രീകളെ പോലും ഞാൻ കൊണ്ടുവരില്ല എന്നുള്ള ഒരാളെ.
കൊണ്ടുവരില്ല എന്നുള്ള ഒരു നിലയിലേക്ക് അയാൾ പറഞ്ഞിരുന്നു.
അങ്ങനെ പറഞ്ഞ സമയത്ത് ഈ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി എന്ത് ചിന്തിക്കുന്നോ അത് ശബരിമലയിൽ നടപ്പിലാക്കി കൊടുക്കുക എന്ന അതിനിർണായകമായിട്ടുള്ള റോള് വഹിച്ച ആളാണ് വാസു.
വാസു
അത് നടത്തി കൊടുത്തുകൊണ്ടാണ് എൻ വാസുവിനെ പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വരെ ആക്കിയത്. അപ്പൊ എൻ വാസു നോക്കുമ്പോൾ ഇവിടെ ഇത്രയും കാര്യങ്ങൾ ഞാൻ പിണറായി വിജയനാണല്ലോ പാർട്ടി, പിണറായി വിജയന് വേണ്ടി. ഇപ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ യുവതി പ്രവേശനത്തിൻ്റെ വിഷയത്തിൽ കോടിയേരി ബാലകൃഷ്ണൻ പോലും എതിരായിരുന്നു.
എതിരായിരുന്നു എതിരായിരുന്നു എതിരായിരുന്നു. അതെ അതെ അതെ.
എനിക്കന്ന് ഓർമ്മയുണ്ട്, കോടിയേരി ബാലകൃഷ്ണൻ പല പ്രമുഖരായിട്ടുള്ള മാധ്യമപ്രവർത്തകരെ വഴി ഇതൊന്ന് പിണറായി വിജയനെ പറഞ്ഞ് മനസ്സിലാക്കുന്നൊക്കെ പറഞ്ഞ് പിടിപ്പിച്ചു. ആ സമയത്താണ് വാസു ഇത് ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായും വാസു നോക്കുമ്പോൾ പാർട്ടിയെ നിർണായകമായിട്ടൊരു ഘട്ടത്തിൽ നിർണായകമായ തീരുമാനങ്ങളിലൂടെ രക്ഷിച്ച തന്നെ പാർട്ടി കൈവിട്ടോ എന്നുള്ളൊരു തോന്നൽ വാസുവിന് വന്നു.
തോന്നലുണ്ട്. അല്ല, ഇവരൊക്കെ ജയിലിൽ കിടക്കുമ്പോഴും ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഉറക്കത്തിൽ പോലും ഇവരെ ഞെട്ടിക്കുന്ന മറ്റൊരു ഓർമ്മ വരും, എം ശിവശങ്കറിന്റെ ഓർമ്മ. കാരണം എം ശിവശങ്കർ ആദ്യമായി ഈ ഒരു വിഷയത്തിൽ ഉൾപ്പെട്ടപ്പോൾ തന്നെ പലരും വിധി എഴുതിയതാണ്, പിണറായി വിജയന്റെ സ്വഭാവം അനുസരിച്ച് ഇയാളെ ഒരു ബലി കൊടുക്കും, ഇയാളെ ഒരു ബലിമൃഗമാക്കും, ഒരു നേർച്ചക്കോഴിയാക്കും എന്നുള്ളത്. അത് അവിടെ തന്നെ എത്തി എന്നുള്ളതാണ്. ആ ഒരു വിധി തങ്ങൾക്ക് വരുമോ എന്നുള്ള ഭയമാണ്.
അല്ല പറഞ്ഞപ്പോൾ അതെ, അല്ല ഞാൻ പറഞ്ഞു ശിവശങ്കരൻ്റെ ഒരു ദുസ്വപ്നമായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. പക്ഷേ ശിവശങ്കരൻ്റെ ഒരു വ്യത്യാസം എന്ന് ശിവശങ്കരൻ പാർട്ടിക്കാരനായിരുന്നില്ല.
ഇല്ല, അതെ.
പക്ഷെ ഇയാളതല്ല, ഇയാൾ അടിമുടി പാർട്ടിക്കാരനായിരുന്നു.
അല്ല, പാർട്ടി അതെ
ഒന്ന്. രണ്ട്, ശിവശങ്കരൻ പിണറായി വിജയനെ അഴിമതി നടത്താനാണ് സഹായിച്ചത്. പക്ഷേ വാസു പിണറായി വിജയനെ സഹായിച്ചത് എങ്ങനെയാണ്? പിണറായി വിജയന്റെ നിർണായകമായിട്ടുള്ളൊരു രാഷ്ട്രീയ ഇടപെടൽ പത്മകുമാർ പോലും എതിർത്ത സമയത്ത് അത് പൂർണ്ണാർത്ഥത്തിൽ നടപ്പിലാക്കി കൊടുക്കുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ച ആളാണ് എൻ വാസു.
വാസു.
ആ വാസു ജയിലിൽ പോകുന്നു, ആ വാസുവിനെ വിലങ്ങ് വയ്ക്കുന്നു, ആ വാസുവിന് ഒരു പീറക്കട്ടിലിൽ അവിടെ കിടക്കേണ്ടി വരുന്നു. അപ്പോൾ എൻ വാസുവിൻ്റെ മനസ്സിൽ കൂടെ മനസ്സിനെ മഥിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ എന്താ? അതിനിർണായകമായിട്ടുള്ളൊരു സമയത്ത് പാർട്ടിയെ സഹായിച്ച എന്നെ പരിപൂർണമായി കൈവിട്ടിരിക്കുന്നു, പരിപൂർണമായി കൈവിട്ടിരിക്കുന്നു എന്നുള്ള തോന്നൽ വരികയും ആ തോന്നൽ അയാൾ പാർട്ടി നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കൈവിട്ടു എന്നുള്ളൊരു തോന്നൽ, മനസ്സിലാക്കും.
അതറിഞ്ഞതോടുകൂടി പരിഭ്രാന്തിയിലായി.
അല്ല, ഒരുപക്ഷെ ഈ എ പത്മകുമാർ പറഞ്ഞ ദൈവതുല്യൻ എന്ന് പറയുമ്പോൾ ഈശ്വര വിശ്വാസമില്ലാത്ത പത്മകുമാറിനൊക്കെ തന്ത്രി എന്തായാലും ദൈവതുല്യനായിരിക്കും നമുക്ക് കരുതാൻ വയ്യ. പിന്നെ ഉള്ളത് അന്നത്തെ ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനാണ്. ഈ രണ്ടുപേരും ഒരേ സമപ്രായക്കാരും അതുപോലെ ഒരേ രീതിയിൽ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരായതുകൊണ്ട് തന്നെ അതും ആകാൻ വഴിയില്ല. എങ്കിലും CPM-കാർ ദൈവത്തിനും ദൈവത്തിന് മുകളിലുമായി കാണുന്നൊരു വ്യക്തിയുണ്ട്. അതാരാണെന്ന് എനിക്കും അറിയാം, താങ്കൾക്കും അറിയാം, പൊതുസമൂഹത്തിനും അറിയാം.
അല്ല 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 അതിൽ തർക്കമില്ല. എൻ വാസുവിൻ്റെ പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. നിർണായകമായ ഘട്ടത്തിൽ പാർട്ടിയെ സഹായിച്ചു, പാർട്ടി പരിപൂർണമായി കൈവിട്ടു. ഈ വിഷയം പാർട്ടി നേതൃത്വത്തിൽ അയാൾ എത്തിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് വില കൊടുത്തു, അതാണ്, എന്ത് വില കൊടുത്തും ഇയാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉള്ള നീക്കം നടത്തണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള യോഗം കൂടുകയാണ്. നമുക്കറിയാം ഇതുപോലെ എത്ര യോഗം കൂടിയിട്ടൊന്നും യാതൊരു കാര്യമില്ല. പക്ഷേ ഈ യോഗം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഇത് വാസുവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി, അതായത് നിങ്ങളുടെ കാര്യം ഞങ്ങൾ ഗൗരവമായി പരിഗണിക്കുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി ചെയ്ത ഒരു വ്യായാമം മാത്രമായി ഇത് അവസാനിക്കാനാണ് സാധ്യത. എൻ വാസുവിനെ ഒരു തരത്തിലും CPM-നെ സഹായിക്കാൻ ഈ ഘട്ടത്തിൽ കഴിയില്ല.
കഴിയില്ല.
എൻ വാസുവിനെ മാത്രമല്ല പത്മകുമാറിനെയും കഴിയില്ല. ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങൾ തടയാൻ കഴിയില്ല. PS Prashant arrest ചെയ്യപ്പെടും, അത് തടയാൻ കഴിയില്ല. കടകംപള്ളി സുരേന്ദ്രൻ ചോദ്യം ചെയ്യപ്പെടും. അത്
ഈ ചോദ്യം ചെയ്യപ്പെടലേക്ക് മാത്രം കടകംപള്ളി ഒതുങ്ങുമോ? അതൊരു എല്ലാവരുടെയും ഒരു സംശയമാണ്. കാരണം അയാൾ മന്ത്രിയാണ് അല്ലെങ്കിൽ ഒരു മുതിർന്ന നേതാവാണ് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ചോദ്യം ചെയ്യലിൽ മാത്രം എങ്ങനെ ഒതുങ്ങും? അയാൾ പ്രതിയായിപ്പെടുന്നുണ്ടോ?
അല്ല, അതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, നമ്മൾ SIT-യുടെ ഇതുവരെയുള്ള പ്രവർത്തനം നമ്മൾ നോക്കുക. SIT-യുടെ ഓരോ പ്രവർത്തനത്തിൻ്റെ ഘട്ടത്തിലും നമ്മൾ SIT-യോടുള്ള വിമർശനങ്ങൾ നമ്മൾ ഉയർത്തിയിട്ടുണ്ട്. അത് സ്വാഭാവികം പൊതുമണ്ഡലങ്ങൾ ഉയർത്തണം. പക്ഷേ പൊതുമണ്ഡലം അത് ഉയർത്തുമ്പോഴും ആത്യന്തികമായി SIT എടുക്കുന്ന നടപടി എന്താണെന്ന് നമ്മൾ നോക്കൂ. ഉദ്യോഗസ്ഥന്മാരെ അറസ്റ്റ് ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞു അവിടെ തീരുന്നു പറഞ്ഞു. അല്ല, എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തു. എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ അവിടെ തീരുന്നു പറഞ്ഞു. അല്ല, പത്മകുമാറിനെ അറസ്റ്റ്.
പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തു.
അപ്പം SIT കൃത്യമായി അവരുടെ വഴിയിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവര് കടകംപള്ളിയെ ചോദ്യം ചെയ്യുമെന്നുള്ളത് ഏതാണ്ട് ഇപ്പോൾ തീരുമാനമായല്ലോ.
അതെ.
ചോദ്യം ചെയ്യാത്ത ചോദ്യം ചെയ്താൽ തന്നെ CPMന്റെ പണി തീർന്നു. കാരണം എന്താണ്? CPMന്റെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറും CPMന്റെ സിറ്റിംഗ് MLA-യുമാണ്.
അല്ല, അതൊരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം CPM-നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഒരു ഒരു വലിയ കാര്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അവർക്ക് ഒരു ചോദ്യം ചെയ്യലിൽ കടകംപള്ളി അവിടെ അവസാനിച്ചു എന്ന് പറയുമ്പോൾ അതൊരിക്കലും ന്യായീ. കടകംപള്ളി പറഞ്ഞെന്താണ്? ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഒരു ഫയലുകൾ ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ ഉള്ള ഒരു ഒട്ടും യുക്തിക്ക് നിരക്കാത്ത വാദങ്ങളാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, ഞാനതിലേക്കൊരു പോട്ടെ. അതായത് ഈ കടകംപള്ളിയെ ചോദ്യം ചെയ്താൽ തന്നെ CPMന് അത് വലിയ തിരിച്ചടിയായിരിക്കും. കാരണം രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ ജയിലിലായി എന്നുള്ളത് വ്യക്തമാണ്, അവർ CPM-കാരാണെന്നുള്ളത് വ്യക്തമാണ്. പക്ഷെ കടകംപള്ളി അങ്ങനെയല്ല. കടകംപള്ളി പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗമാണ്, ഒന്നാമത്തെ കാര്യം. രണ്ട്, കടകംപള്ളി പിന്നെ കഴക്കൂട്ടത്തെ സിറ്റിംഗ് MLA ആണ്. രണ്ട്. മൂന്ന്, ഈ വിവാദം നടക്കുമ്പം, ഈ പെരുങ്കൊള്ള നടക്കുമ്പോഴത്തേക്ക് കടകംപള്ളി ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. മൂന്ന്. നാല്, കടകംപള്ളിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടെന്നുള്ളത് സംബന്ധിച്ച് ആ ഫോട്ടോകളൊക്കെ കാണുമ്പോൾ തന്നെ അതിന്റെ ശരീരഭാഷ കാണുമ്പോൾ നമുക്കറിയാം.
ഫോട്ടോ വരുന്നുണ്ട്. അല്ല, അത് മാത്രമല്ല, പത്മകുമാർ പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ താൻ ഇത്രയും വിശ്വാസത്തിലെടുക്കാൻ കാരണം ദേവസ്വം ബോർഡ് മന്ത്രി ഉൾപ്പെടെ ഉള്ളവരുമായി ഇയാള് വളരെ അടുത്ത് ഇടപഴകിയത് കൊണ്ടാണെന്നാണ്.
അത് അയാളത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ അയാൾ അവിടെ വലിയ സ്വാധീനക്കാരനായിരുന്നു എന്ന് മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ താനിത് ചെയ്തു കൂട്ടെ എന്ന് ചോദിച്ചിട്ട് ആദ്യം കത്ത് കൊടുത്തത് ദേവസ്വം മന്ത്രിക്കാണെന്ന് പറഞ്ഞിട്ട് അയാൾ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ.
എന്ന് മാത്രമല്ല, ഞാൻ പുതുതായിട്ട് കേട്ടതെന്താണെന്ന് വെച്ചാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് തവണ മത്സരിച്ചവരെ നിർത്തണ്ടെന്നുള്ള ഇതൊക്കെ എടുത്ത് കളയാനായിട്ട് പാർട്ടി തീരുമാനിച്ചിരുന്നു എന്നാണ് ഞാൻ കേട്ടത്. കാരണം അടുത്ത തവണ അല്ല
അല്ല, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ ചിലരെ ഒഴിവാക്കേണ്ട ഒരു ആവശ്യം പാർട്ടിക്കുണ്ടായിരുന്നു, KK Shailaja ഉൾപ്പെടെയുള്ളവരെ.
അല്ല അല്ല ഞാൻ അല്ല അതതെ, പക്ഷെ അതിനേക്കാൾ പ്രധാനം അടുത്ത തവണ അത് ഒഴിവാക്കേണ്ടത് ആവശ്യമായിരുന്നുള്ളതിനേക്കാൾ പ്രധാനം അടുത്ത തവണ ജയിച്ചു വരണമെങ്കിൽ ഇവരുടെയും കൂടി സാന്നിധ്യം അനിവാര്യമാണ് എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ ശിവൻകുട്ടി അദ്ദേഹത്തിന് പാവം പിടിച്ചവന് രോഗാതുരനാണ്.
ആ അതെ, വേണം
രോഗാതുരനാണെങ്കിൽ പോലും അടുത്ത തവണ അയാളെ നിർത്താനുള്ള തീരുമാനം ഉണ്ടായെന്നാണ് കേൾക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ കടകംപള്ളിയെ പിന്നെ കഴക്കൂട്ടത്ത് വീണ്ടും മത്സരിപ്പിക്കാനുള്ള തീരുമാനം ഉണ്ടായിരുന്നത്. അപ്പം ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന CPM-കാർ ജയിലിൽ കിടക്കുന്ന പോലല്ല കടകംപള്ളിയെ ചോദ്യം ചെയ്താൽ. കാരണം ഞാൻ ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് കടകംപള്ളി പാർട്ടിയായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളാണ്.
ആളാണ്.
അപ്പം അത് വലിയ തോതിൽ അവർക്ക് പരിക്കേൽക്കും. അപ്പം എന്തായാലും കടകംപള്ളി ചോദ്യം ചെയ്യപ്പെടും എന്നുള്ള നിലയിൽ ഇപ്പം എത്തിയിട്ടുണ്ട്.
കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്.
ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് കടകംപള്ളിക്ക് ഇതിനകത്ത് ഇൻവോൾവ്മെന്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടിയാൽ കടകംപള്ളിയും അറസ്റ്റ് ചെയ്യപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അതിന് സഹായകരമായിട്ടുള്ള തെളിവുകൾ അവർക്ക് കിട്ടണം. ഇപ്പൊ അവർക്ക് അതിന് ഇപ്പൊ ചോദ്യം ചെയ്യാനുള്ള തെളിവുകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതിനപ്പുറത്തേക്കുള്ള തെളിവുകൾ കിട്ടിയാൽ
ഒരുപക്ഷെ കിട്ടിക്കാണും, ഒരു പുറത്ത് പറയാൻ കഴിയില്ലല്ലോ.
അതുമാകാം. എന്ന് മാത്രമല്ല, എന്ന് വെച്ചാൽ കടകംപള്ളി സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായിരുന്ന സമയത്ത് മറ്റോ ദുരൂഹമായിട്ടുള്ള ചില സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നു. ആ ലക്ഷങ്ങളുടെ ഇടപാടുകളാണ് എന്നാണ് ആരോപണം കേൾക്കുന്നത്. അപ്പം ലക്ഷങ്ങളുടെ ഇടപാടുകൾ അന്ന് കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായിരുന്നപ്പോൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സാമ്പത്തിക സ്രോതസ് എന്താണെന്നുള്ളത് പ്രധാനമാണ്.
അതെ അതെ.
അത് ആ സാമ്പത്തിക സ്രോതസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നാണോ എന്നുള്ളത് സംബന്ധിച്ച് പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ പിന്നെ കടകംപള്ളി സുരേന്ദ്രൻ്റെ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ചിട്ട് അന്വേഷിക്കേണ്ടി വരും, സാമ്പത്തിക ഇടപാടിനെ കുറിച്ച് അന്വേഷിക്കേണ്ടി വരും. അതന്വേഷിച്ചുള്ള വിവരം കിട്ടിക്കഴിഞ്ഞാൽ അയാളും അറസ്റ്റിന്റെ മുന്നിലേക്ക്.
അല്ല, അദ്ദേഹത്തിന്റെ ശരീരഭാഷ തന്നെ ഭയപ്പെടലിന്റെ ഒരു ശരീരഭാഷയാണ്. കടകംപള്ളി ഒരിക്കലും കണ്ടിട്ടില്ലാത്ത അദ്ദേഹം എപ്പോഴും ഈ സ്വഭാവം എന്തായിരുന്നാലും പുള്ളി ഒരു സൗമ്യതയുള്ള CPM-ലെ അപൂർവം ചില മുഖങ്ങളിൽ ഒന്നാണ് ഈ MB രാജേഷും അതുപോലെ കടകംപള്ളി സുരേന്ദ്രനും ഒക്കെ. ബാക്കിയുള്ളതെല്ലാം ഒരു ക്രൂരമുഖങ്ങളാണ് എല്ലാവർക്കും. ഞാനത് വ്യക്തിപരമായി പറയുകയാണ്. പക്ഷേ കടകംപള്ളിക്ക് ഒരു സൗമ്യ മുഖമുണ്ട്, അദ്ദേഹം ചിരിച്ചുകൊണ്ട് വരും. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസത്തെ ശരീരഭാഷ വളരെ നമുക്ക് ഒട്ടും അംഗീകരിക്കാൻ. അത് മാത്രമല്ല, ഇന്നലെ ഒരു ചാനൽ ചർച്ചയിൽ മുൻ ഒരു ദേവസ്വം പിന്നെ വിജിലൻസിലുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ SP ഒരു വെളിപ്പെടുത്തൽ നടത്തി. താങ്കളത് ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. അതായത് ചോറ്റാനിക്കര അമ്പലത്തിൽ പോലും ഈ സ്വർണം പൊതിഞ്ഞു കൊടുക്കാം എന്ന് പറഞ്ഞ് ബാംഗ്ലൂർ സ്വദേശിയായ ഒരാൾ വരുന്നു. അയാളെ അയച്ചത് അദ്ദേഹം പറഞ്ഞത് എനിക്കിപ്പോൾ വെളിപ്പെടുത്താൻ പറ്റുന്നില്ല, പക്ഷേ പത്മകുമാർ പറഞ്ഞതുപോലെ ദൈവതുല്യനായ ഒരാളാണ് എന്ന് മാത്രമേ ഞാൻ ഇപ്പോൾ പറയുന്നുള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിനത് ഒരു വിശ്വാസക്കുറവ് തോന്നിയത് കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം നിലയിൽ അന്വേഷിച്ചു. എന്നിട്ട് പറഞ്ഞു 100 കോടി രൂപ മുടക്കിയാണ് ഈ ഒരു സ്വർണം പൊതിഞ്ഞു കൊടുക്കാമെന്ന് ഇയാൾ പറയുന്നത്. അദ്ദേഹത്തിന്റെ സ്വന്തം നിലയിൽ അന്വേഷിച്ചപ്പോൾ ഇയാൾക്ക് ബാംഗ്ലൂരിൽ ഒരു ഫ്ലാറ്റ് മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, അദ്ദേഹം ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ കുറെ പെണ്ണുങ്ങളുമായിട്ടാണ് വരുന്നത്. ഈ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നത് എന്തെല്ലാണ്, ഒരു ഒമിനി വാനിലാണ് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് ഈ IT റിട്ടേൺസിന്റെയും മറ്റു കാര്യങ്ങളും ഒക്കെ അതിന്റെ രേഖകളൊക്കെ ഹാജരാക്കാൻ പറഞ്ഞപ്പോൾ ഇയാൾ ഹാജരാക്കിയിട്ടില്ല. അപ്പോൾ അത് ദൈവതുല്യനായ ഒരാൾ ആണ് അങ്ങോട്ട് പറഞ്ഞു വിട്ടതെന്നാണ് ഇന്നലെ ആ ദേവസ്വം SP-യുടെ വെളിപ്പെടുത്തൽ.
ഞാൻ പറഞ്ഞ അതുപോലുള്ള സാധനങ്ങളൊക്കെ ഇനി ഒരുപാട് പുറത്തു വരും. നമ്മുടെ സമയപരിമിതി കൊണ്ട് ഞാനൊരു കാര്യം മാത്രം പറയാം. യഥാർത്ഥത്തിൽ ആശങ്കയിലായിരിക്കുന്ന കടകംപള്ളി സുരേന്ദ്രനല്ല. നിങ്ങൾ കഴിഞ്ഞ 2-3 ദിവസത്തിനുള്ളിൽ MV Govindan എന്ന് പറഞ്ഞ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ ശരീരഭാഷ ഒന്ന് നോക്കൂ, അയാളാകെ അസ്വസ്ഥനാണ്.
അത് പണ്ടേ അസ്വസ്ഥനാണല്ലോ.
അല്ലല്ല, ഇപ്പം ഈ വിഷയത്തിൽ അയാളുടെ ശരീരഭാഷ വളരെ അപകടം പിടിച്ചതാണ്.
അതെ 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 അതെ.
അതിൻ്റെ കാരണം ഇതാണ്, ശബരിമല പെരുങ്കൊള്ളയിലുള്ള CPM-ന്റെ ബന്ധമാണ്. ഞാൻ പറഞ്ഞതെന്നറിയില്ല, ഈ ശബരിമല കേസിലെ അടുത്ത പോസ്റ്റിംഗ് വെച്ചിരിക്കുന്നത് ഡിസംബർ 3-നാണ്.
ഡിസംബർ 9, 12, 11 തീയതികളിലാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്.
11-നാണ് തെരഞ്ഞെടുപ്പ്. ഡിസംബർ 3-ലെ പോസ്റ്റിങ്ങിന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ എന്താ? ഡിസംബർ 3-ലെ പോസ്റ്റിങ്ങിന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ SIT-യുടെ അന്വേഷണത്തിന്റെ അന്തിമ റിപ്പോർട്ട് അന്നാണ് കോടതിയിൽ സമർപ്പിക്കപ്പെടുക. ആ അന്തിമ റിപ്പോർട്ടിന്റെ നിരീക്ഷണങ്ങൾ വെച്ചുകൊണ്ട് അന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിന്യായം കൂടെ വരും.
ആ വിധിന്യായം കൂടെ വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ ഏതാണ്ട് ഈ പറഞ്ഞ പോലെ.
പക്ഷേ അപ്പോൾ എനിക്കൊരു ആശങ്കയുള്ളത് എന്താണെന്നറിയോ? കാരണം ഈ 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ, SIT കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ ഇവർക്ക് സ്വാഭാവികമായിട്ടുള്ള ജാമ്യം കിട്ടും. ആ ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ ഈ കേസിന്റെ വഴി
അല്ല, ഞാൻ അല്ല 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 അങ്ങനെ നമ്മൾ പറഞ്ഞു പോകരുത്. കാരണം വെച്ചാൽ അത് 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 അബദ്ധമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറ്റപത്രം സമർപ്പിക്കും, കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് ജാമ്യം കിട്ടും, അങ്ങനൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ ഈ ഒരു ക്രൈമിൻ്റെ ഒരു പ്രാധാന്യം വെച്ച് നോക്കുമ്പോൾ അവർക്ക് ആർക്കും ഒരു ഇപ്പം തന്നെ നമ്മൾ ഈ കേസിൽ ഇതുവരെയുള്ള കാര്യം നമ്മൾ എടുത്തു നോക്കി, ഒരു പ്രതിക്കും ജാമ്യം കിട്ടിയിട്ടില്ല. എല്ലാ പ്രതികളും ജയിലിനകത്താണ്.
അല്ല, ജയിലിനകത്താണ്. അത് ഇത്രയും പ്രമാദമായിട്ടുള്ള കേസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ടാണെന്ന് പറയാം.
അല്ല അല്ല അതെ അതെ, അത് വളരെ പ്രധാനമാണ്, അത് വളരെ പ്രധാനമാണ്. ആ ജയശ്രീ എന്ന് പറഞ്ഞ സ്ത്രീ എവിടെയൊക്കെ പോയി, ജാമ്യം കൊടുത്തിട്ടില്ല. അപ്പം ഇതിനകത്ത് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ച ലൂപ്പുകളും ഉണ്ടാവില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസിനെ പരമോന്നത നീതിപീഠമായിട്ടുള്ള ഹൈക്കോടതി എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളത് കീഴ്ക്കോടതികൾക്കും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാം കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് അവർക്കൊന്നും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ സമയപരിമിതി കൊണ്ട് ഞാൻ പറയാം, 3-ാം തീയതി വരാൻ പോകുന്ന വിധി അതിനിർണായകമായിരിക്കും. SITയുടെ അന്വേഷണത്തിൻ്റെ അന്തിമ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് വിധി വരാൻ പോകുന്നത്. ആ വിധി CPM-നെ സംബന്ധിച്ചിടത്തോളം അതിഗുരുതരമായിട്ടുള്ള പരിക്കായിരിക്കും ഉണ്ടാക്കുക. ആ പരിക്ക് പിന്നെ 9-11 നടക്കുന്ന തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും. അതിൻ്റെ സമാനതകൾ എന്ന് പറയുന്നത് 2021 CPM ജയിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പോയത് CPM-കാരാണ്.
അതെ അതെ.
25,000, 30,000, 50,000 വോട്ട്
അല്ല, യഥാർത്ഥത്തിൽ മറ്റേ മായാവി സിനിമയിൽ സലീംകുമാറിന്റെ ഒരു അവസ്ഥയിലായിപ്പോയി അവർ.
നിൽക്കുന്ന പോലെ. കാരണം CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പോലും CPM തോക്കുന്ന വിലയിരുത്തിയത്.
അതെ.
അപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞതുപോലെ ഈ UDF-കാരന്മാർ ഈ 9-11 റിസൾട്ട് വന്നു കഴിയുമ്പോൾ അവന്മാർ തന്നെ ഞെട്ടിപ്പോകുന്ന ഒരു വിധിയിലേക്ക് ഈ സ്വർണ്ണ പെരുങ്കൊള്ള, ശബരിമലയിലെ പെരുങ്കൊള്ള എത്താൻ പോകുന്നു എന്ന് എനിക്ക് വലിയ സംശയമൊന്നുമില്ലാതെ ഈ ഘട്ടത്തിൽ പറയാൻ കഴിയും.
എന്തായാലും ഈ പത്മകുമാർ പറഞ്ഞ ദൈവതുല്യൻ ആരാണ് എന്നുള്ളതാണ് ഇപ്പോൾ പൊതുസമൂഹത്തിൽ ഉയരുന്ന വലിയൊരു ചോദ്യം. ആ ദൈവതുല്യൻ താമസിയാതെ തന്നെ വെളിപ്പെടും, മറവിൽ നിന്ന് പുറത്തു വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഈ പറഞ്ഞ അന്തിമ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ആരൊക്കെ പ്രതികളാകും, കടകംപള്ളിയെ ചോദ്യം ചെയ്യുമോ, അറസ്റ്റ് ചെയ്യുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി വരും മണിക്കൂറുകളിൽ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ശുഭപ്രതീക്ഷയോടെ വീണ്ടും കാണാം.